Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രകാശ പ്രതിഭാസങ്ങളെ കുറിച്ചാണ്. ഈ അടുത്ത് നടന്ന ടെൻത്ത് പ്രിലിം സ്റ്റേജ് വൺ പരീക്ഷയ്ക്ക് നമുക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര് എന്തെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇതേപോലെ നമുക്ക് സ്ഥിരമായിട്ട് പി എസ് സിയിൽ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, കടലിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? ഉദയാസ്തമയങ്ങളിൽ ചക്രവാളത്തിന്റെ ചുവപ്പ് നിറത്തിന് കാരണം എന്താണ്? വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസം എന്താണ്? മരുഭൂമിയിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകുവാനുള്ള കാരണം എന്താണ്? മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം എന്താണ് എന്നൊക്കെ പറഞ്ഞ് സ്ഥിരമായിട്ട് ഈ പ്രകാശ പ്രതിഭാസത്തിൽ നിന്ന് നമുക്ക് ചോദ്യം വരാറുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവയെല്ലാം ഒന്ന് നോക്കിപ്പോവാം. ഓക്കെ, ആദ്യം നമ്മുടെ ചോദ്യം തന്നെ നമുക്ക് നോക്കാം. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര് എന്താണ്? വിസരണം എന്നാണ് കേട്ടോ. വിസരണം എന്നാണ്. നമുക്കറിയാം ഇതൊക്കെയാണ് നമ്മുടെ പ്രകാശ പ്രതിഭാസങ്ങൾ. റിഫ്ലക്ഷൻ, പ്രതിഫലനം, അപവർത്തനം, പൂർണ്ണാന്തരിക പ്രതിഫലനം, വിഭംഗനം, വ്യതികരണം, വിസരണം, പ്രകാശ പ്രകീർണനം. ഇതിൽ നമ്മുടെ ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? വിസരണമാണ് കേട്ടോ. സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് ആണ്. ഇനി എന്താണ് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ വിസരണം എന്ന് പറഞ്ഞാൽ എന്താണ്? പേര് വിസരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അന്തരീക്ഷ വായുവിലെ പൊടിപടലത്തിൽ തട്ടിയുണ്ടാകുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിസരണം എന്ന് പറയുന്നത്. ദിശാവ്യതിയാനമാണ്. അതായത് നമ്മുടെ പ്രകാശം പ്രകാശം കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങളിൽ തട്ടിയിട്ട് അവിടെ എന്തുണ്ടാകുന്നു? ദിശാവ്യതിയാനം ഉണ്ടാകുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിസരണം എന്ന് പറയുന്നത്. ദിശാവ്യതിയാനം ഉണ്ടാകുന്നത് പ്രകാശത്തിനാണ്. അതായത് നമുക്കറിയാം നമ്മുടെ പ്രകാശത്തിൽ എന്താണ്, ഇപ്പൊ സൂര്യപ്രകാശത്തിൽ എന്തുണ്ട്? ഘടകവർണ്ണങ്ങളുണ്ട് അല്ലെ? വയലറ്റ്, ബ്ലൂ, ഗ്രീൻ, അങ്ങനെ ഘടകവർണ്ണങ്ങളുണ്ട് അല്ലെ? അപ്പൊ ഈ ഘടകവർണ്ണങ്ങൾക്കാണ് എന്ത് സംഭവിക്കുന്നത്? വിസരണം സംഭവിക്കുന്നത്, അതായത് ദിശാവ്യതിയാനം സംഭവിക്കുന്നത്. ഇനി ആ ഓരോ വർണ്ണത്തിനും ദിശാവ്യതിയാനം അഥവാ വിസരണം നടക്കുന്നതിന് വ്യത്യസ്തപ്പെട്ടിരിക്കും. ക്ലിയർ ആണല്ലോ? അതെന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് വെച്ചാൽ തരംഗ ദൈർഘ്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഓക്കെ, അതായത് തരംഗ ദൈർഘ്യം കുറഞ്ഞാൽ വിസരണം എന്ത് ചെയ്യും? കൂടും. ക്ലിയർ ആണല്ലോ? തരംഗ ദൈർഘ്യം കുറഞ്ഞാൽ വിസരണം കൂടും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഈ വിസരണം കൂടുന്നത് എങ്ങനെയാണ്? തരംഗ ദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾക്കായിരിക്കും വിസരണം കൂടുന്നത്. ദൃശ്യപ്രകാശത്തിൽ വിസരണം കൂടുതൽ സംഭവിക്കുന്ന നിറം ഏതാണ്? വയലറ്റ് ആണ് കേട്ടോ, വയലറ്റ് ആണ്. കാരണം എന്താണ്? അതിന്റെ തരംഗ ദൈർഘ്യം എന്താണ്? കുറവാണ്. തരംഗ ദൈർഘ്യം കുറവാണ്. ഏതിന്? വയലറ്റിന്. അതുകൊണ്ട് തന്നെ അതിനെന്താണ്? വിസരണം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുമപ്പിനാണ് വിസരണം ഏറ്റവും കുറഞ്ഞതെന്ന് പറയുന്നത്. കാരണം എന്താണ്? അതിന്റെ തരംഗ ദൈർഘ്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിസരണം എന്താണ്? കുറവാണ്. നേരെ ഓപ്പോസിറ്റ് ആണ്. ക്ലിയർ ആണല്ലോ?
അപ്പൊ ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്നത്, ദിശാ വ്യതിയാനം സംഭവിക്കുന്നത് നമ്മുടെ വയലറ്റിനാണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മുടെ പ്രകാശത്തിലെ ഘടകവർണ്ണമായ വയലറ്റിനാണ് ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്നത്. നീലയേക്കാൾ കൂടുതലായി വയലറ്റ് വെളിച്ചമാണ് ചിതറിക്കിടക്കുന്നതെങ്കിലും നമുക്ക് ആകാശം നീലയായിട്ടാണ് കാണുന്നത്. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും? സൂര്യന് വയലറ്റിനേക്കാൾ കൂടുതൽ നീല വെളിച്ചം പുറപ്പെടുവിക്കുന്നതിനാലും നമ്മുടെ കണ്ണുകൾ നീല തരംഗദൈർഘ്യങ്ങളോട് കൂടുതൽ സെൻസിറ്റീവ് ആയതിനാലുമാണ് നമുക്ക് എന്തായിട്ട് കാണുന്നത്? ആകാശം വയലറ്റായിട്ടല്ല നമുക്ക് കാണപ്പെടുന്നത്, നീലയായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു തരംഗദൈർഘ്യം ഏറ്റവും കുറവ് വയലറ്റിനാണ്, വിസരണം ഏറ്റവും കൂടുതൽ വയലറ്റിനാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണേണ്ടത് എന്താണ്? ആകാശം കാണേണ്ടത് വയലറ്റിലാണെന്ന് വിചാരിക്കരുത്, നീലയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ജസ്റ്റ് അത്രയൊന്നും ഓർക്കണ്ട, ഇത്രയും ഓർത്താൽ മതി. എന്താണ് ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? വിസരണമാണ്. ഇനി ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ലോർഡ് റെയ്ലി ആണ് കേട്ടോ. ലോർഡ് റെയ്ലി ആണ് നമുക്ക് ഇതിന്റെ വിശദീകരണം നൽകിയത്. അതുപോലെ തന്നെ കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? സി വി രാമനാണ്. ക്ലിയർ ആണല്ലോ? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണം എന്താണ്? അപവർത്തനമാണ് കേട്ടോ. റിഫ്രാക്ഷൻ കാരണമാണ് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് തോന്നുന്നത്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന്റെ കാരണം എന്താണ്? നമുക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നത് പോലെ നമുക്ക് തോന്നും അല്ലെ? അതിന്റെ കാരണം എന്താണ്? അപവർത്തനമാണ് കേട്ടോ, റിഫ്രാക്ഷൻ ആണ്. ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന കമ്പ് വളഞ്ഞതായി തോന്നുന്നതിന്റെ കാരണം എന്താണ്? അതും എന്ത് തന്നെയാണ്? അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ ആണ്. നമ്മളൊരു ഗ്ലാസ്സിൽ ഒരു സ്പൂൺ ഇട്ട് വെച്ചാൽ ആ സ്പൂണ് വളഞ്ഞ പോലെ, ഇടയ്ക്ക് വളഞ്ഞ പോലെ നമുക്ക് തോന്നും അല്ലേ? അതെന്താണ് കാരണം? എന്താണ്? അപവർത്തനം മൂലമാണ്. സൂര്യോദയത്തിന് അല്പം മുൻപും സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യപ്രകാശം കാണാൻ കഴിയുന്നതിന്റെ കാരണം എന്താണ്? അതും എന്താണ്? അപവർത്തനമാണ്. അപ്പം മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഈ അപവർത്തനം കൊണ്ടാണ് അല്ലെ? എന്തൊക്കെയാണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നത്, അതുപോലെ തന്നെ ജലത്തിൽ കമ്പ് വളയുന്നത് പോലെ സൂര്യോദയത്തിന് മുൻപും സൂര്യോദയ സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യപ്രകാശം കാണാൻ കഴിയുന്നത്, ഇതെല്ലാം എന്തുകൊണ്ടാണ്? അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ കൊണ്ടാണ്. ഓക്കെ, വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസം എന്താണ്? പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. അതായത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ കാരണമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ഈ വജ്രത്തിന് തിളക്കം തോന്നുന്നത്. ശരീരത്തിന്റെ ആന്തരിക ഭാഗങ്ങൾ വീക്ഷിക്കുവാനായി വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? അതും എന്താണ്? പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. എൻഡോസ്കോപ്പിയിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്നത് എന്താണ്? പൂർണ്ണാന്തര പ്രതിഫലനമാണ്. ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? ഇത് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒപ്റ്റിക്കൽ ഫൈബേഴ്സ് വഴി നമുക്ക് ആശയവിനിമയ വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? അതിനകത്ത് യൂസ് ചെയ്യുന്ന എന്താണ്? ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രകാശ പ്രതിഭാസമാണ്. ഓക്കെ, ഇതും പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആകാശത്തിന്റെ നീലനിറം, കടലിന്റെ നീലനിറം നീലനിറം അതുപോലെ തന്നെ ഉദയാസ്തമയങ്ങളിലെ ചക്രവാളത്തിന്റെ ചുവപ്പ്, ഇവ മൂന്നിനും കാരണം എന്താണ്? വിസരണമാണ്. മരുഭൂമിയിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാക്കുവാൻ കാരണമാകുന്ന പ്രതിഭാസം എന്താണ്? അപവർത്തനമാണ് കേട്ടോ. മഴവില്ലിനു കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം എന്താണ്? പ്രകാശ പ്രകീർണനം അഥവാ ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ് ആണ്. മഴവില്ലിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസങ്ങൾ എന്ന് എടുത്തു ചോദിച്ചാൽ എന്തൊക്കെ പറയണം? അപവർത്തനമെന്നും പൂർണ്ണാന്തരിക പ്രതിഫലനമെന്നും പറയണം. ഓക്കെ, സൂര്യന് ചുറ്റിനുമുള്ള വലയം എന്തുകൊണ്ടാണ്? വിഭംഗനം കൊണ്ടാണ് കേട്ടോ. നമുക്ക് തോന്നുന്നത് വിഭംഗനം കൊണ്ടാണ്, ഡിഫ്രാക്ഷൻ കൊണ്ടാണ്. സി ഡിയിൽ കാണപ്പെടുന്ന മഴവിൽ നിറം എന്തുകൊണ്ടാണ്? വിഭംഗനം കൊണ്ടാണ്. നിഴലുകളുടെ അരിക് അവ്യക്തവും ക്രമരഹിതവുമായി കാണാൻ കാരണം എന്താണ്? അതും എന്തുകൊണ്ടാണ്? വിഭംഗനം അഥവാ ഡിഫ്രാക്ഷൻ കൊണ്ടാണ്. അടുത്തത്, സോപ്പ് കുമിളയിലും വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിലും കാണുന്ന വർണ്ണങ്ങൾക്ക് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? നമ്മളിങ്ങനെ സോപ്പ് പൊടിയൊക്കെ കലക്കി വെച്ച് കഴിയുമ്പോൾ അതിൽ കുമിള വരില്ലേ, അതിനകത്തൊരു നമുക്ക് കളർ കാണാൻ പറ്റും അല്ലേ? വിവിധ കളർ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് തോന്നും എന്താണ് അതിന്റെ കാരണം, എന്താണ് അതിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? വ്യതികരണം അഥവാ ഇന്റർഫറൻസ് മൂലമാണ് നമുക്കങ്ങനെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ്? സോപ്പ് കുമിളയിലും അതുപോലെ തന്നെ വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിലും കാണുന്ന വർണ്ണത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം എന്താണ്? വ്യതികരണം അഥവാ ഇന്റർഫറൻസ് ആണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാം. Thank you.